ഇനി നമുക്ക് ചെറുനാരങ്ങയും ഈന്തപ്പഴവും കൂടിയിട്ട് അച്ചാറുണ്ടാക്കുന്നതിന് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതേപോലത്തെ 6 വലിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഞാനിവിടെ 4 ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം വളരെ കുറച്ച് ചേർത്താൽ മതി, കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അച്ചാറിന് ഭയങ്കര മധുരമായി പോകും. പിന്നെ ഇഞ്ചിയും വേണം, വെളുത്തുള്ളിയും വേണം. ഞാനിവിടെ ഇതേപോലത്തെ 2 കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത് നിങ്ങൾ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് നിങ്ങൾ വെള്ളമൊന്നും ചേർക്കരുത്. അച്ചാറുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം എങ്ങാനും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂത്തുപോകും. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഞാനിവിടെ നല്ല എരിവുള്ള 8 ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ മുളകിൻ്റെ പൊടി വേണം. മുളകിൻ്റെ പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. അച്ചാറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടാവണം. അപ്പോൾ അതനുസരിച്ചിട്ട് മുളകിൻ്റെ പൊടിയും പച്ചമുളകും ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ കടുകും വേണം, ഉലുവയും വേണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ വളരെ കുറച്ച് ചേർത്താൽ മതി. ഉലുവ ഞാനിവിടെ ടീസ്പൂണിലാണ് എടുത്തേക്കുന്നത്, 1 ടീസ്പൂൺ. കടുക് ടേബിൾ സ്പൂണിൽ എടുക്കുക, 2 ടേബിൾ സ്പൂൺ. ഉലുവയും കടുകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ കായത്തിൻ്റെ പൊടി വേണം. കായത്തിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി വേണം. പിന്നെ ഞാനിവിടെ സെപ്പറേറ്റ് ഉണക്കമുളകും എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ കടുകും വേണം. അത് നമ്മൾ ഏറ്റവും ആദ്യം അച്ചാറിലേക്ക് ഇത് മൂന്നും കൂടിയിട്ടൊന്ന് ചൂടാക്കും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അച്ചാറിലേക്ക് ചേർക്കണത്. പിന്നെ ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ നാരങ്ങച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയിൽ ഉണ്ടാക്കുക. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ ഉണ്ടാക്കാം. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ അച്ചാറാക്കാന്ന്. ഇനി ഇത് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ ആവിയിൽ വേവിച്ചെടുക്കുക. ഒന്നല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുക. ഞാനിവിടെ ഇഡ്ഡലി പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ സെപ്പറേറ്റ് വേറൊരു പാത്രത്തിൽ വേറൊരു തട്ട് വെച്ചിട്ടാണ് ആവിയിൽ വെച്ചിട്ട് ചെറുനാരങ്ങ വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ സെപ്പറേറ്റ് ഒരു തട്ട് വയ്ക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ചെറുനാരങ്ങ ചേർക്കാം. ഇപ്പം ചെറുനാരങ്ങ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. ഇത് നന്നായിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഉലുവയും കടുകും കൂടിയിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടയും വേണം, ഉലുവ നല്ലൊരു ഗോൾഡൻ കളറാവുകയും വേണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ചേർക്കുക, 1 ടീസ്പൂൺ ഉലുവ ചേർക്കുക. തീ ഓണാക്കുക.
അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഉലുവ നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഈ ഉലുവ കരിഞ്ഞു പോവാണ്ട് നോക്കണം. ഇപ്പോൾ ഉലുവയും കടുകും കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറുനാരങ്ങ ആവിയിൽ വേവിച്ചെടുത്തത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് ഇനി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നാരങ്ങ നിങ്ങൾ വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് നേരം ഇട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കരുത്. അങ്ങനെ കുറേ നേരം ഇട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ അല്ലിയൊക്കെയും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ തൊണ്ടും അല്ലിയൊക്കെയും സെപ്പറേറ്റ് ആയിട്ട് പോകും. അപ്പോൾ നാരങ്ങ നിങ്ങൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നാരങ്ങ പൊട്ടിപ്പോവാണ്ട് നോക്കണം. കുറേ നേരം ഇട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാരങ്ങ പൊട്ടിപ്പോകും. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈന്തപ്പഴം ഞാനിവിടെ 4 ഈന്തപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കാം. അച്ചാറൊക്കെ ആകുമ്പോൾ കുറച്ച് ഓയിൽ കൂടുതൽ വേണം. ഞാനിവിടെ ഒരു 3/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടായ ഓയിലിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കാം. ഉണക്കമുളക് ചേർക്കുമ്പോൾ പതുക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് ചേർക്കാം. ഉണക്കമുളക് ഒരു 5 ഉണക്കമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ക്രഷ് ചെയ്ത് വെച്ചത് ചേർക്കാം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയും ചെറുതായിട്ടൊരു ഗോൾഡൻ കളറാവണം, നല്ലൊരു ബ്രൗൺ കളറാവാൻ നിൽക്കരുത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിയണം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. വെളുത്തുള്ളിയും ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അതങ്ങനെ ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആവണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഉള്ളിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ അത് ചെറിയൊരു ഗോൾഡൻ കളറാവുമ്പോൾ അതിൻ്റെ ഉള്ള വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. ഇനി ഇതിലേക്ക് മുളകിൻ്റെ പൊടി ചേർക്കുക. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക. അച്ചാറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കണം, അപ്പോഴായിരിക്കും അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി തീ പതുക്കെ ഒന്ന് കുറച്ച് വെക്കുക. ഇനി മുളകിൻ്റെ പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിയണം. മുളകിൻ്റെ പൊടിയും ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് പൊടിച്ച് വെച്ചേക്കണ കടുകും ഉലുവയും കൂടിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നത് ചേർക്കാം. അത് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും കൂടിയാണ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് മുഴുവനും ചേർക്കാം. അത് ചേർക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക, കാരണം അത് ഓൾറെഡി നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഈന്തപ്പഴം ചേർക്കാം.
ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. 6 ടേബിൾ സ്പൂൺ വിനീഗർ ചേർക്കാം. ഈ അച്ചാറിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം ചേർക്കുന്ന സമയത്ത് തീ ഒരുപാട് കൂട്ടി വെക്കരുത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അച്ചാറും ചെറുനാരങ്ങയും ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ അച്ചാറും നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ ഓയിലൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നാരങ്ങ ഈന്തപ്പഴം അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ അച്ചാർ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇതേപോലെ കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ചൂടോടുകൂടി അടച്ച് വെക്കരുത്. അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാർ കേടായി പോകും. ഇനി അച്ചാർ നിങ്ങൾ എടുക്കുമ്പോൾ ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് വേണം അച്ചാർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴായിരിക്കും ഈ ചെറുനാരങ്ങയ്ക്കും ഒരാഴ്ച കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ പലരും ചോദിക്കാറുണ്ട് അച്ചാർ എത്ര നാൾ വരെ കേടാവാണ്ടിരിക്കുന്നു. ഈ അച്ചാർ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. പക്ഷെ പുറത്ത് നമ്മൾ വെക്കണുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ ഇടുന്ന സ്പൂണൊക്കെ എപ്പോഴും വെള്ളത്തോട് കൂടിയിട്ടുള്ള സ്പൂണൊന്നും ഇടരുത്. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. അത് നമ്മൾ സൂക്ഷിക്കുന്നതനുസരിച്ചിരിക്കും അച്ചാർ കേടാവണത്. ഈ വെള്ളമൊന്നുമില്ലാത്ത സ്പൂണൊക്കെ ഇട്ടിട്ട് അച്ചാർ എടുക്കണമെന്നുണ്ടെങ്കിൽ അച്ചാർ ഒരു 2 മാസം വരെയൊക്കെ അച്ചാർ കേടാവാതിരിക്കും. പുറത്ത് തന്നെ വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ അച്ചാർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. പക്ഷെ അച്ചാർ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇത് ഒരാഴ്ചയെങ്കിലും പുറത്ത് വെച്ചിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്.